أعوذ بالله من الشيطان الرجيم.
أعوذ بالله من الشيطان الرجيم.
بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم.
الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين.
الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين.
أما بعد.
أما بعد.
പ്രിയമുള്ള സഹോദര സഹോദരിമാരെ, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് കള്ളുകുടിക്ക് അടിമപ്പെട്ടവൻ്റെ കള്ളുകുടി നിർത്തലാക്കാൻ വേണ്ടി ഇസ്ലാമികപരമായ ഒരു ചികിത്സാ രീതിയെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്.
പ്രിയമുള്ള സഹോദര സഹോദരിമാരെ, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് കള്ളുകുടിക്ക് അടിമപ്പെട്ടവന്റെ കള്ളുകുടി നിർത്തലാക്കാൻ വേണ്ടി ഇസ്ലാമികപരമായ ഒരു ചികിത്സാ രീതിയെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്.
എന്താണ് ചെയ്യേണ്ടത്?
എന്താണ് ചെയ്യേണ്ടത്?
ശുദ്ധമായ കൂവപ്പൊടിയിലേക്ക് മഹാനായ അലി റളിയല്ലാഹു അൻഹു രചിച്ചതായ ജൽജലൂത്ത് ബൈത്തിന്റെ ആദ്യത്തിൽ നിന്ന് 3, 4, 5 എന്നീ ബൈത്തുകൾ.
ശുദ്ധമായ കൂവപ്പൊടിയിലേക്ക് മഹാനായ അലി റളിയല്ലാഹു അൻഹു രചിച്ചതായ ജൽജലൂത്ത് ബൈത്തിന്റെ ആദ്യത്തിൽ നിന്ന് 3, 4, 5 എന്നീ ബൈത്തുകൾ.
സഅൽതൂക ബിൽ ഇസ്മിൽ മുഅല്ലമി ഖദ്റുഹു ബിആജിൻ അഹൂജിൻ ജല്ല ജലിയൂത്തുൻ ജൽജലത്ത് ഫഖിയാ ഇലാഹി കാശിഫൽ ളുർരി വൽ ബല ബിഹയ്യിൻ ജലാ ഹമ്മി ബിഹല്ലിൻ ബിഹൽഹലത്ത് വഅഹ്യി ഇലാഹിൽ ഖൽബ മിൻ ബഅദി മൗതിഹി ബിദിക്രിക യാ ഖയ്യൂമു ഹഖ്ഖൻ തഖവ്വമത്.
സഅൽതുക ബിൽ-ഇസ്മിൽ മുഅല്ലമി ഖദ്റുഹു ബിആജിൻ അഹൂജിൻ ജല്ല ജലിയൂത്തുൻ ജൽജലത്ത് ഫഖിയ ഇലാഹി കാശിഫൽ വൽ ബല ബിഹയ്യിൻ ജലാ ഹമ്മി ബിഹല്ലിൻ ബിഹൽഹലത്ത് വഅഹ്യി ഇലാഹിൽ ഖൽബ മിൻ ബഅദി മൗതിഹി ബിദിക്രിക യാ ഖയ്യൂമു ഹഖ്ഖൻ തഖവ്വമത്.
ഈ മൂന്ന് ബൈത്തുകൾ ആദ്യത്തിൽ നിന്ന് 3, 4, 5 എന്നീ ഈ മൂന്ന് ബൈത്തുകൾ 41 തവണ മന്ത്രിച്ചുകൊണ്ട് ആ കൂവപ്പൊടിയിലേക്ക് ഇഷ്ഫി എന്ന് പറഞ്ഞുകൊണ്ട് ഊതേണ്ടതാണ്.
ഈ മൂന്ന് ബൈത്തുകൾ ആദ്യത്തിൽ നിന്ന് 3, 4, 5 ഈ മൂന്ന് ബൈത്തുകൾ 41 തവണ മന്ത്രിച്ചുകൊണ്ട് ആ കൂവപ്പൊടിയിലേക്ക് ഇഷ്ഫി എന്ന് പറഞ്ഞുകൊണ്ട് ഊതേണ്ടതാണ്.
അതിനുശേഷം സൂറത്തുൽ അൻആമിലെ 122-ാമത്തെ ആയത്ത് 11 പ്രാവശ്യം മന്ത്രിച്ചുകൊണ്ട് ആ കൂവപ്പൊടിയിലേക്ക് ഊതണം.
അതിനുശേഷം സൂറത്തുൽ അൻആമിലെ 122-ാമത്തെ ആയത്ത് 11 പ്രാവശ്യം മന്ത്രിച്ചുകൊണ്ട് ആ കൂവപ്പൊടിയിലേക്ക് ഊതണം.
സൂറത്തുൽ അൻആമിലെ 122-ാമത്തെ ആയത്താണ് നിങ്ങൾ മന്ത്രിക്കേണ്ടത് 11 പ്രാവശ്യം.
സൂറത്തുൽ അൻആമിലെ 122-ാമത്തെ ആയത്താണ് നിങ്ങൾ മന്ത്രിക്കേണ്ടത് 11 പ്രാവശ്യം.
ഏതാണത്?
ഏതാണത്?
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അവമൻ കാന മൈതൻ ഫഅഹ്യൈനാഹു വജഅൽനാ ലഹു നൂറൻ യംശി ബിഹി ഫിന്നാസി കമൻ മസലുഹു ഫിൽ ളുലുമാത് കമൻ മസലുഹു ഫിൽ ളുലുമാതി ലൈസ ബിഖാരിജിൻ മിൻഹാ കദാലിക സുയ്യിന ലിൽ കാഫിരീന മാ കാനൂ യഅമലൂൻ.
അവമൻ കാന മൈതൻ ഫഅഹ്യൈനാഹു വജഅൽനാ ലഹു നൂറൻ യംശി ബിഹി ഫിന്നാസി കമൻ മസലുഹു ഫിൽ ളുലുമാതി ലൈസ ബിഖാരിജിൻ മിൻഹാ കദാലിക സുയ്യിന ലിൽ കാഫിരീന മാ കാനൂ യഅമലൂൻ. ഈ ആയത്ത് 11 തവണ മന്ത്രിച്ചുകൊണ്ട് ആ കൂവപ്പൊടിയിലേക്ക് ഇഷ്ഫി എന്ന് പറഞ്ഞുകൊണ്ട് ഊതുക.
ഈ ആയത്ത് 11 തവണ മന്ത്രിച്ചുകൊണ്ട് ആ കൂവപ്പൊടിയിലേക്ക് ഇഷ്ഫി എന്ന് പറഞ്ഞുകൊണ്ട് ഊതുക.
അതിനുശേഷം മഹാനായ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ പേരിൽ ഒരു ഫാത്തിഹയും ഒരു യാസീനും ഓതി അതേ കൂവപ്പൊടിയിലേക്ക് ഊതുക.
അതിനുശേഷം മഹാനായ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ പേരിൽ ഒരു ഫാത്തിഹയും ഒരു യാസീനും ഓതി അതേ കൂവപ്പൊടിയിലേക്ക് ഊതുക.
ഈ മൂന്ന് കാര്യം ചെയ്തുകൊണ്ട് ശുദ്ധമായ ഒരു കൂവപ്പൊടിയിലേക്ക് ഊതിക്കൊണ്ട് ആ കൂവപ്പൊടി കള്ളുകുടിയന് ഭക്ഷണത്തിൽ കലർത്തി നൽകുക.
ഈ മൂന്ന് കാര്യം ചെയ്തുകൊണ്ട് ശുദ്ധമായ ഒരു കൂവപ്പൊടിയിലേക്ക് ഊതിക്കൊണ്ട് ആ കൂവപ്പൊടി കള്ളുകുടിയന് ഭക്ഷണത്തിൽ കലർത്തി നൽകുക.
ഇങ്ങനെ 3 മാസത്തോളം അവനിക്ക് നൽകണം.
ഇങ്ങനെ 3 മാസത്തോളം അവനിക്ക് നൽകണം.
അങ്ങനെയാകുമ്പോൾ 3 മാസമാകുമ്പോൾ ചില അസ്വസ്ഥതകളൊക്കെ അവനിക്ക് ഉണ്ടാകും.
അങ്ങനെയാകുമ്പോൾ 3 മാസമാകുമ്പോൾ ചില അസ്വസ്ഥതകളൊക്കെ അവനിക്ക് ഉണ്ടാകും.
അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
അത് ഇതിൻ്റെ ഒരു രഹസ്യമാണ്.
അത് ഇതിൻ്റെ ഒരു രഹസ്യമാണ്.
അപ്പോൾ ഈ കാര്യം ചെയ്യുമ്പോൾ ഇൻഷാ അള്ളാഹ് അവൻ്റെ കള്ളുകുടി അവൻ നിർത്തലാക്കുന്നതാണ്.
അപ്പോ ഈ കാര്യം ചെയ്യുമ്പോൾ ഇൻഷാ അള്ളാഹ് അവന്റെ കള്ളുകുടി അവൻ നിർത്തലാക്കുന്നതാണ്.
ഇത് മഹത്തുക്കളായ ചില ആരിഫീങ്ങൾ പഠിപ്പിച്ചതായ ഒരു മന്ത്രമാണ്.
മഹത്തുക്കളായ ചില ആരിഫീങ്ങൾ പഠിപ്പിച്ചതായ ഒരു മന്ത്രമാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ.
ആമീൻ യാ റബ്ബൽ ആലമീൻ.
ആമീൻ.